Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നഗരസഭയുടെ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച് നിലമ്പൂർ നഗരസഭയുടെ വികസന സദസ്സ് ശ്രദ്ധേയമായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറിയത് ഈ ഇരിക്കുന്ന ജനങ്ങളാണ് എന്ന് പൂർണ്ണ ബോധ്യത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുന്നത്. കാരണം, ഇലക്ഷൻ്റെ മുമ്പ് ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിലും ഒരു പ്രത്യേക ബോക്സുകൾ സ്ഥാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആ ആളുകളോട് പറഞ്ഞത്, ഈ വാർഡുകളിൽ ഈ വരുന്ന അഞ്ച് വർഷം ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനം വേണം, ഏതെല്ലാം പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറവ്, എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ മുപ്പത്തിമൂന്ന് വാർഡുകളിൽ ഞങ്ങൾ ബോക്സുകൾ സ്ഥാപിച്ചിരുന്നത്. ആ ബോക്സുകളിലൊക്കെ പല വാർഡുകളിൽ നിന്നും കൂടുതൽ കൂടുതൽ കത്തുകൾ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ, ആ വാർഡുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, പൊതുസമൂഹത്തിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ച് ഒരു പ്രകടന പത്രിക, അത് വെച്ചിട്ട് പ്രകടന പത്രിക ഇറക്കിയിട്ടാണ് ഈ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ സാരഥികളും നിങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചത്.
കോവിഡ് കാലത്ത് നഗരസഭ അതിജീവിച്ചത് സർക്കാരിന്റെയും ജനങ്ങളുടെയും പിന്തുണ കൊണ്ടാണ്. നഗരസഭയെ വയോജന സൗഹൃദമാക്കാൻ പകൽ വീടുകൾ നിർമ്മിക്കാൻ സാധിച്ചു. ഭിന്നശേഷിക്കാർക്കായി പ്രിവിലേജ് കാർഡ് നൽകുകയും പുതിയ മൂന്ന് ആശുപത്രികൾ നിർമ്മിക്കാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞുവെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഇന്നും നാളെയുമാണ് വികസന സദസ്സ് നിലമ്പൂരിൽ നടക്കുന്നത്. അഞ്ഞൂറോളം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ P H I K P Saleem നഗരസഭാ വികസന രേഖ അവതരിപ്പിച്ചു. പറപ്പൂർ നഗരസഭാ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷൈനി ടീച്ചർ, കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, യുവ പണ്ഡിതനും പ്രഭാഷകനുമായ ബഷീർ ഫൈസി എന്നിവർ മുഖ്യാതിഥികളായി. സ്ഥിരം സമിതി ചെയർമാൻമാരായ P M Basheer, Kakkadan Rahim, U K Bindu, B R Saijimol, Scaria Kinanthoppil, ward കൌൺസിലർമാർ, നിലമ്പൂർ നഗരസഭാ സെക്രട്ടറി ഫിറോസ് ഖാൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.